അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. യമൻ ജയിലിൽ കഴിയുന്ന നിമിഷാപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ആ സമയത്താണ് അത്ഭുതകരമായിട്ട് ശൈഖുന കാന്തപുരം ഉസ്താദ് ഈ വിഷയത്തിൽ ഇടപെടുകയും ഇതാദ്യമായിട്ട് ആ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരനുമായിട്ട് സംസാരിക്കുകയും നിമിഷാപ്രിയയെ വധശിക്ഷ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധ്യമാകുന്നതൊക്കെ ചെയ്യുന്നൊരു പരുവത്തിലേക്ക് കാന്തപുരം ഉസ്താദ് കൊണ്ടുപോകുന്നു. മാഷാ അല്ലാഹ്, ഒരുപാട് സന്തോഷമായി. ഉസ്താദിന് അതിന് സാധ്യമായത് യമനിലുള്ള ഒരു വലിയൊരു സൂഫിയായ ഒരു വലിയ പണ്ഡിതനുണ്ട്, ഷെയ്ഖ് ഉമർ ബിൻ ഹഫീദ് എന്ന പേരുള്ള വലിയൊരു തങ്ങൾ. വലിയ അദ്ദേഹവുമായിട്ടുള്ള കാന്തപുരം ഉസ്താദിന്റെ കണക്ഷനാണ്, സൂഫി ബന്ധങ്ങളാണ് ഇത്തരമൊരു ചർച്ചയിലേക്ക് എത്തിച്ചത്. ഉമ്മൻചാണ്ടിയുടെ മകൻ Chandy Oommen M L A ആണ് കാന്തപുരം ഉസ്താദിനെ വിളിക്കുന്നത്. ഉസ്താദെ, എൻ്റെ പിതാവിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു നിമിഷാപ്രിയെ മോചിപ്പിക്കണം എന്നുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇടപെടാൻ കഴിയുമോ? ഇന്ന് വരെ ഈ നിമിഷാപ്രിയയെ മോചിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തി. കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ അമ്മ പ്രേമകുമാരി യമനിൽ മാസങ്ങളായിട്ടുണ്ട്, അഞ്ചെട്ട് മാസമായിട്ട് അവിടെ ഉണ്ട്. ആ കുടുംബവുമായിട്ട് സംസാരിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല, നമ്മുടെ കേന്ദ്ര സർക്കാരിന് പോലും കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് കാന്തപുരം ഉസ്താദ് വിജയിച്ചത്. ശരിക്കും കാന്തപുരം ഉസ്താദ് ഇന്ത്യയുടെ സുൽത്താനാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അത് ശരിക്കും ഇന്ത്യയുടെ സുൽത്താൻ തന്നെയാണ്. കാരണം ഇവർക്കാർക്കും സാധ്യമാവാത്തൊരു കാര്യം ഈ യമനിലെ വളരെ വലിയ സൂഫി പണ്ഡിതനുമായുള്ള കണക്ഷൻ കാരണം സംസാരിക്കുന്നു, ആ വീട്ടുകാരോട് സംസാരിക്കുന്നു, അവിടുത്തെ ഗോത്ര ഭരണകൂടവുമായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ അത് സംസാരിച്ചതിലൊക്കെ ഒരു അനുകൂല സമീപനമാണ്. എങ്ങനെയെങ്കിലും അവര് ഒരു ദിയാമണി കൈപ്പറ്റുകയാണെങ്കിൽ നിമിഷാപ്രിയെ രക്ഷിക്കാൻ കഴിയും. അവിടുത്തെ നിയമങ്ങൾ അങ്ങനെയാണ്. ഇതുവരെ ആർക്കും സാധിക്കാത്തൊരു കാര്യം ഈ ഒരു നമ്മുടെ നാട്ടിൻ പുറത്തുള്ള നമ്മളൊക്കെ പറയില്ല അതൊരു ഉസ്താദല്ലേ എന്ന്, അതൊരു ഉസ്താദല്ല, ലോകം കണ്ടൊരു മഹാനാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി തെളിയിക്കുകയായിരുന്നു കാന്തപുരം ഉസ്താദ്. അപ്പൊ അതിന് സാധ്യമായത് ഈ ഒരു അവിടുത്തെ ഒരു സൂഫി പണ്ഡിതനായ ഷേഖ് ഉമർ ബിൻ ഹഫീദ് എന്നൊരാള് പലതവണ കേരളത്തിൽ വന്നിട്ടുണ്ട്. വന്നപ്പോഴൊക്കെ കാന്തപുരം ഉസ്താദുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇതിന് മുൻപ് ഒരിക്കൽ വന്നപ്പോൾ ഹൈലൈറ്റ് മാളിലൊരു പരിപാടി ഉണ്ടായിരുന്നു, എന്നെയും ക്ഷണിച്ചിരുന്നു പരിപാടിക്ക്. പക്ഷെ അന്ന് ഞാൻ മറ്റൊരു യാത്രയിലായതുകൊണ്ട് ആ ഒരു സൂഫി പണ്ഡിതന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അപ്പൊ കാന്തപുരം ഉസ്താദ് ഇടപെട്ടാൽ അത് നടക്കുമെന്നൊരു വിശ്വാസമൊക്കെ ഉണ്ട്. ഇപ്പൊക്കെ തോന്നാണ് മണിക്കൂറുകൾക്കകം തൂക്കിക്കൊല്ലാൻ പോകുന്ന നിമിഷ പ്രിയ രക്ഷപ്പെടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എനിക്ക് തോന്നുന്നത് അൽഹംദുലില്ലാ, ആ കുടുംബം ദിയാമണി ഒൻപത് കോടി രൂപ അവർ വാങ്ങും, പതിനാറാം തീയതി തൂക്കിക്കൊല്ലുമെന്ന് പറഞ്ഞാൽ അവരെ അവരെ അവരത് ദിയാപ്പണം വാങ്ങിയിട്ട് മോചിപ്പിക്കാനുള്ള നടപടിയിലേക്കാണ് പോരുന്നത്. ഇതിലിടയ്ക്ക് എനിക്ക് സങ്കടം തോന്നി രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു സംഘപരിവാർ പ്രവർത്തകൻ എഴുതിയൊരു കമന്റാണ് കാന്തപുരം ഉസ്താദ് ഇടപെട്ടപ്പോൾ. അവൻ്റെ പേരെന്താണെന്ന് പറയുക, പ്രവീഷ് ജയലക്ഷ്മി എന്ന് പറഞ്ഞ ഒരാള്. ഈ ഉസ്താദുമാരൊക്കെ ഇയാൾ ഇയാ ഇയാളൊക്കെ രക്ഷപ്പെടുത്തുന്നതിനേക്കാൾ നല്ലത് അവിടെ കിടന്ന് മരിക്കലാണെന്നുള്ളത്. ഒരാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നിൽക്കുമ്പോൾ ഇതാണ് സംഘി എന്ന് പറഞ്ഞാൽ ചാണകമാണ് തലയിൽ. എന്തൊരു മനുഷ്യനാണോ! കാരണം ഇതൊരു മുസ്ലിം മതപണ്ഡിതൻ ഇതിനു വേണ്ടി ശ്രമിക്കുന്നു എന്ന് കാണുമ്പോൾ അത് അസ്വസ്ഥനാവുന്ന സംഘി. മറ്റൊരു സങ്കട വാർത്ത സുപ്രഭാതം പത്രത്തിൽ ഞാൻ നോക്കി. അതിൽ നിമിഷാപ്രിയക്ക് വേണ്ടിയിട്ട് ആദ്യം വാർത്ത കൊടുത്തൊരു പത്രമാണ് സുപ്രഭാതം. ആ വാർത്തയിൽ നിന്ന് ഫസ്റ്റ് പേജിൽ ഞാൻ അത് കാണിച്ചു തരാം. ഫസ്റ്റ് പേജ്, സുപ്രഭാതം പത്രത്തിന്റെ ഫസ്റ്റ് പേജ്, ഇതിൽ നിമിഷാപ്രിയയെക്കുറിച്ചൊരു വാർത്ത ഉണ്ട്. നിമിഷാപ്രിയയുടെ വധശിക്ഷ മാറ്റിവെക്കണം, യമൻ സർക്കാരിന് അപേക്ഷ നൽകി മാതാവ് എന്ന് പറയുന്നതാണ് ഈ ഒരു വാർത്ത. കാണാലോ. ഈ ഒരു വാർത്തയിൽ ഒരിടത്ത് പോലും കാന്തപുരം ഉസ്താദ് ഇടപെട്ടിട്ട് ഇങ്ങനെ സംസാരിച്ചുവെന്നും ഇതുവരെ ആർക്കും സാധിക്കാത്ത ഈ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരനുമായി സംസാരിച്ചെന്നും അവരനുകൂല മറുപടി പറഞ്ഞിട്ടുള്ള ഒരു വാർത്ത, ഒരു വരി പോലും ഇല്ല. അപ്പൊ നിങ്ങൾക്ക് തോന്നും ഞാൻ ഇപ്പൊ സുപ്രഭാതം പത്രത്തിൽ എന്താ അത് പറയാൻ കാരണം? കാരണം നിമിഷാപ്രിയനെ രണ്ടായിരത്തി പതിനേഴ് സമയത്ത് ഈ കൊലപാതകം നടത്തിയിട്ട് നിമിഷ പ്രിയ അവിടുന്ന് മുങ്ങി. മുങ്ങിയ സമയത്ത് ഇങ്ങനെ ഒരു മലയാളി, ഒരു ഇന്ത്യക്കാരി യമൻ പൗരനെ കൊന്ന് അൽ അമൻ എന്ന് പറയുന്ന ഹോസ്പിറ്റലിന്റെ അണ്ടർഗ്രൗണ്ടിലുള്ള ടാങ്കിന്റെ ഉള്ളിൽ ചാക്കുകളിലാക്കി നിക്ഷേപിച്ചിട്ട് കാണാനില്ല, ഇങ്ങനെ ഒരു പെണ്ണിനെ കാണാനില്ല, മുങ്ങി എന്ന് പറഞ്ഞൊരു വാർത്ത ആദ്യം കൊടുത്തൊരു പത്രം സുപ്രഭാതം പത്രമാണ്. സുപ്രഭാതം പത്രത്തിൽ അതിൻ്റെ ഒരു വാർത്ത ആദ്യം വരുന്നത്. അന്നൊരു മഫ്ത ധരിച്ച നിമിഷാപ്രിയയുടെ ഫോട്ടോയും ഉണ്ടായിരുന്നു. അപ്പൊ ഈ സുപ്രഭാതം പത്രത്തിന് അതിന്റെ ക്രെഡിറ്റ് അല്ലെങ്കിൽ അതിന് ഇത് കൊടുക്കാനുള്ള ഒരു അവകാശമുണ്ട് പത്രം നിലക്ക്. വേറെ ഞാൻ മറ്റു വിയോജിപ്പുകളിലൊക്കെ നല്ല സംഘടനാ വിയോജിപ്പ് അതൊന്നുമല്ല ഞാൻ പറയണത്, പത്രത്തിൽ കൊടുക്കേണ്ടതുണ്ടായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് നിമിഷ പ്രിയ അറസ്റ്റിലാവണത്. എന്തിനാ അറസ്റ്റിലാകുന്നല്ലോ? വേറൊരു ക്ലിനിക്കിൽ ജോലി തേടി ചെല്ലുമ്പോഴാണ് ആ സമയത്ത് അവിടെ ലുക്കൗട്ട് നോട്ടീസൊക്കെ ഉണ്ട്, ഇതൊന്നും അറിയാതെ നിമിഷ പ്രിയ ചെല്ലുന്നു, രേഖകളൊക്കെ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന അവർ പിടികൂടുന്നു, അവരുടെ ഇന്റലിജൻസും പോലീസും. അന്നും ആദ്യം ഈ വാർത്ത കിട്ടിയ പത്രം സുപ്രഭാതമാണ്. നിമിഷാപ്രിയക്ക് വേണ്ടി ഒരുപാട് എഴുതിയ പത്രമാണ് സുപ്രഭാതം. ആ സുപ്രഭാതം പത്രത്തിൽ ഇന്ന് അവർക്ക് മോചിപ്പിക്കേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ വാർത്ത കാണാതിരുന്നപ്പോൾ സുപ്രഭാതം പത്രത്തിനെ സ്നേഹിക്കുന്ന ഒരാളെന്ന നിലക്ക് അതിലില്ലാതെ വന്നപ്പോൾ തോന്നിയൊരു സങ്കടം പറഞ്ഞു എന്നുള്ളൂ. സുപ്രഭാതം പത്രത്തിൽ കൊടുക്കണമായിരുന്നു. ഇപ്പൊ തോന്നും ഇതൊക്കെ നേരത്തെ അച്ചടിച്ചൊരു പത്രമാണ്, അതുകൊണ്ട് വൈകി വന്നൊരു വാർത്തയാണ് കിട്ടാത്തതെങ്കിൽ അങ്ങനെയൊക്കെ വരും പത്രങ്ങൾ. ഉൾപേജിൽ കൊടുക്കാലോ നിമിഷാപ്രിയയുടെ കാര്യത്തിൽ ഇടപെടുന്ന ഒരു പത്രം നിലക്ക്. പക്ഷെ അത് കാന്തപുരം ഉസ്താദിൻ്റെ അതായതുകൊണ്ട് അത് ഉണ്ടായില്ല. അത് നമ്മൾ ഞാൻ സുപ്രഭാതം പത്രത്തിനെ ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന് എനിക്ക് സങ്കടം തോന്നി. അപ്പൊ ഇതാ മാതൃഭൂമി പത്രം. ഈ മാതൃഭൂമി പത്രത്തിന്റെ ഫസ്റ്റ് പേജൊക്കെ മലപ്പുറം എഡിഷൻ, പൊന്നാനി ഭാഗങ്ങളൊക്കെ നേരത്തെ അടിക്കുന്ന, അതുകൊണ്ട് ഇതിന്റെ ഉള്ളിലെ പേജിൽ ഈ കാന്തപുരം ഉസ്താദ് ഇടപെട്ടൊരു വാർത്ത ഉണ്ട്. കാന്തപുരം ഉസ്താദിന് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ.
يا عاشق الجنان والفوز والغنيمة، فخذ هذه المعاني بسيطة عظيمة. الدين بالأخلاق بالجود والعزيمة، بالحب والوفاق حياتنا كريمة.
بالرفق بالسخاء نفوسنا سليمة، والصدق والوفاء قلوبنا حليمة. ما قيمة الوجود إن اختفى صميم، وزالت الحدود وجانا جحيم.
നമ്മൾ നമ്മളെല്ലാവരും കാന്തപുരം ഉസ്താദിനോട് യോജിപ്പും വിയോജിപ്പും വിമർശനമൊക്കെ ഉള്ളവരുണ്ടായിരിക്കാം. പക്ഷേ അതൊരു മഹാപ്രസ്ഥാനം തന്നെയാണ്. ഇന്ത്യയുടെ സുൽത്താനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് ഇടപെട്ടിട്ട് ഇതങ്ങോട്ട് രക്ഷപ്പെട്ടു വന്നു. എനിക്ക് തോന്നുകയാണ് രക്ഷപ്പെടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. മണിക്കൂറുകൾക്കകം അവരെ നിമിഷപ്രിയയെ തൂക്കിലേറ്റും. അതവിടുത്തെ നിയമമാണ്. കാരണം രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇവർ യമനിൽ പോണത്. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവിടെ അവിടെ ഈ തലാലു പറഞ്ഞിട്ടൊരു ക്ലിനിക്ക് തുടങ്ങി. അവരവിടെ ഭാര്യയും ഭർത്താവായിട്ടാണ് ജീവിച്ചിരുന്നതാണ് യമനിൽ നിന്ന് കിട്ടിയൊരു വിവരം. ഇവരെന്ന് പറയുന്നത് അല്ല, അത് നിർബന്ധപൂർവ്വം ആക്കിയതാണ്. എന്തോ ആവട്ടെ, യമനിലെ പത്രങ്ങൾ പറയുന്നത് ഒരാളെ ഒരു സാഹചര്യത്തിൽ കൊന്നു, ഒരു പ്രത്യേക സാഹചര്യം കൊണ്ട് ഒരാളെ ബുദ്ധിമുട്ടിച്ചിട്ട് കൊന്നു പറഞ്ഞാൽ മനസ്സിലാക്കാം. പക്ഷേ ഈ നൂറ്റിപ്പത്ത് കഷ്ണങ്ങൾ, അതുകൊണ്ട് ഒരിക്കലും നിമിഷാപ്രിയക്ക് ഒരു ഇളവും കൊടുക്കരുത് എന്നുള്ളതാണ് യമൻ മാധ്യമങ്ങളും യമനിലെ നാട്ടുകാരൊക്കെ പറയണത്. പക്ഷേ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിൽ അവരൊരു അനുകൂല നടപടി ഉണ്ടായിട്ടുണ്ട്. കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ കൊണ്ട് ഒരുപാട് പേർക്ക്, ജയിലിൽ കിടക്കുന്ന ആളുകൾക്ക്, പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ആശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ലൈഫിലൊരു എക്സ്പീരിയൻസ് പറയാം. രണ്ടായിരത്തി ആറിലോ ഏഴിലോ ആണ് ഞാൻ ഹൈദരാബാദ് നിസാമി കോഴ്സ് പഠിക്കാൻ പോകുന്ന സമയത്ത് ഹൈദരാബാദിലെ ലുംബിനി പാർക്കിലും ഒരു തിയേറ്ററിലൊക്കെ വലിയ സ്ഫോടനം ഉണ്ടായി. ഒരു പാർക്കിലും തിയേറ്ററിലും പത്ത് മുപ്പത് നാൽപ്പതോളം ആളുകൾ അതിൽ കൊല്ലപ്പെട്ടു. ആ സമയത്ത് ആ സ്ഫോടനത്തിൽ നിന്ന് ലുംബിനി പാർക്കിലേക്ക് പോയി ഞങ്ങൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. അന്ന് മനോരമയിലും മാതൃഭൂമിയിലൊക്കെ ഞങ്ങളെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. പഠിക്കാൻ പോയി ഞങ്ങൾ രക്ഷപ്പെട്ടൊരു കാര്യം. അന്ന് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ ഇതൊന്നും അറിയാതെ, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് മലയാളികൾ ഹൈദരാബാദ് ടൗണിൽ നിൽക്കുമ്പോൾ അവരെ ഈ ഒരു ഇവരുടെ പോലീസ് പിടിച്ചു. വേഷമൊക്കെ കണ്ടിട്ട് അവരെന്താണ് ഇതുമായി ബന്ധമുള്ള ആളുകളാണെന്ന് കരുതിയിട്ടാണ് ഒരു ഒരു സംശയത്തിന്റെ പേരിൽ പിടിക്കുകയാണ്. ഇവർ പാവം മലയാളികൾ, ഇവരെ പിടിച്ചു. ഞങ്ങൾ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ അറിയാണ് രണ്ട് മലയാളികളായി ഞങ്ങളുടെ കൂടെയുള്ള ആളുകളെ അവിടുത്തെ പോലീസ് പിടിച്ചു. ഇത് ബന്ധപ്പെടുത്തുന്നത് എവിടേക്കാണ്? ആക്രമണം നടന്നിടത്തേക്കാണ്. ആക്രമണം നടന്നത് തന്നെ ഇവർ ചില അറിഞ്ഞിട്ടില്ല. നാട് മുഴുവനും പോലീസും പട്ടാളും വളയുമ്പോഴാണ് ഇവർക്കത് മനസ്സിലാവുന്നത്. അന്ന് ഞങ്ങളുടെ ഹോസ്റ്റലിൽ നിന്ന് ഞങ്ങൾ ആദ്യം വിളിച്ചത് കാന്തപുരം ഉസ്താദിനാണ്. ഇങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട്, ഞങ്ങളിവിടെ പെട്ട് നിൽക്കുകയാണ്, ഞങ്ങൾക്ക് ഇവിടെ നാട്ടിലുള്ള ആളുകളുമായിട്ട് ഒരു ബന്ധവുമില്ലാന്ന്. കാന്തപുരം ഉസ്താദ് അന്ന് വിളിച്ചത് അന്ന് ഹൈദരാബാദ് എം പി ഇപ്പോഴത്തെ ഉവൈസുദ്ദീൻ ഉവൈസിയുടെ പിതാവാണ്. ആ പിതാവിനെ വിളിച്ചിട്ട് ഉടൻ തന്നെ ഒരു നിരപരാധികളായ ഈ മലയാളികളെ ഇതിന്റെ പേരിൽ നിങ്ങൾ എന്തിനു പിടിച്ചു വെക്കുന്നു അന്വേഷിക്കാൻ പറയും. അങ്ങനെ കാന്തപുരം ഉസ്താദ് ഇടപെട്ട് ആ രണ്ട് മലയാളികളായ ആളുകളെ ജയിലിൽ മോചിപ്പിക്കുകയും ചെയ്തു. കാരണം സംശയത്തിന്റെ പേരിൽ പിടിച്ചോണാലും അന്നൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ അതങ്ങോട്ട് കൊണ്ടുപോയി കൊണ്ടുവന്ന് ടാഡ കേസുകളൊക്കെ ഉള്ളൊരു കാലമാണ്. അപ്പൊ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ എന്ന് പറഞ്ഞാൽ ഇന്നും നിലയിലൊന്നുമല്ല, ഒരുപാട് അനുഭവങ്ങളുള്ള ആളുകളുണ്ടായിരിക്കും. മാഷാ അല്ലാ, നിമിഷ പ്രിയ എന്ത് എന്ത് കുറ്റം ചെയ്തിട്ടാണെങ്കിലും നമ്മൾ അവരെ കുറ്റത്തിനെയൊന്നും നമ്മൾ ന്യായീകരിക്കുന്നില്ല. ഒരു മലയാളി എന്ന നിലയ്ക്ക് അവർ രക്ഷപ്പെടട്ടെ. അവർക്ക് കൊടുക്കാനുള്ള ദിയാപ്പണം ഒൻപത് കോടി രൂപ റഹീം റഹീമുമായി ബന്ധപ്പെട്ട് തന്നെ പിരിച്ച കോടിയിൽ ബാക്കിയുണ്ട്, പതിനൊന്ന് കോടി ബാക്കിയുണ്ട്, ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണെന്ന് ആ ട്രസ്റ്റ് പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ ബോച്ചെ ഒരു കോടി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ ഒരു കൊലയാളിക്ക് വേണ്ടി കാന്തപുരം ഇറങ്ങി എന്ന് പറഞ്ഞ് വിമർശിക്കുന്നവർക്ക് സോഷ്യൽ മീഡിയയിൽ കണ്ടു. അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. കാന്തപുരം ഉസ്താദിന്റെ ആ ഒരു നല്ല മനസ്സ് ഇടപെടൽ വൈകിട്ടാണെങ്കിലും സംഭവിച്ചു. മാഷാ അല്ലാ, നിമിഷപ്രിയ മോചിതയാകട്ടെ. എനിക്ക് തോന്നുകയാണ് നിമിഷപ്രിയ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ മോചിക്കപ്പെടും. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യും. ഇന്നത്തെ ചോദ്യം അതാണ്, നിമിഷപ്രിയ രക്ഷപ്പെടോ ഇല്ലേ? കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ രക്ഷപ്പെടോ ഇല്ലേ? ഇൻഷാ അല്ലാ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.